Hi friends, Nathoon's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു അടിപൊളി ഡിഷുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ചക്കയുടെ സീസണല്ലേ, അപ്പം നമുക്ക് ചക്കക്കുരു കൊണ്ടിട്ട് ഒരു നല്ലൊരു ഡിഷ് ഉണ്ടാക്കാമെന്ന് കരുതി വന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ പറയണം. അതുപോലെ തന്നെ Nathoon's world എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ചക്കക്കുരു കൂടെ എല്ലാം ക്ലീനാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്തിട്ട് നമുക്ക് കുക്കറിലൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ഉള്ളി വേണം, ചെറിയ ഉള്ളി വേണം, കുറച്ച് മസാലയൊക്കെ വേണം. അപ്പോൾ ഞാനത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ചക്കക്കുരു നമ്മൾ കുക്കർ വെച്ചിട്ടുണ്ട്, കുക്കറിലേക്ക് ഇടാം. അതിനുശേഷം ഈ ഉള്ളി അത്രയും നമുക്ക്, ഇത് കുറച്ചുള്ളി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഉള്ളിയും കൂടെ അതിനകത്തിടാം. അതോടൊപ്പം തന്നെ ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി. മുളക് പൊടി ഇനിയും നമ്മൾ ചേർക്കുന്നുണ്ട്. ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. അതോടൊപ്പം അര ടീസ്പൂൺ ഒരു ഇത് മല്ലിപ്പൊടി, ഇത്രയും ഇടുക. പിന്നെ അതിനകത്ത് കുറച്ച് ഉപ്പ്, ഞാനെപ്പോഴും ഉപ്പ് നീരാണ് ഉപയോഗിക്കുന്നത്. അപ്പം കുറച്ച് ഉപ്പ് നീര് അതിനകത്ത് ഒഴിച്ചിട്ട് കുറച്ച് ഇത്രയും വെച്ചിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിക്കുക. ഇത് ചക്കക്കുരു എല്ലാം ഒന്ന് വേകണം. വേകാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി, ഇത് കുറച്ച് തീരെ കുറച്ചേ ഉള്ളൂ, പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും വെച്ചിട്ട് നമുക്ക് ഈ കുക്കറൊന്ന് അടച്ച് നമുക്ക് കുറച്ചൊന്ന് ഒരു 3-4 വിസിൽ വരുന്നവരെ നമുക്കിത് വെച്ചേക്കാം. ഇത് സ്റ്റവ് ഒന്ന് ഓണാക്കി കൊടുക്കാം. അപ്പോൾ അതൊരു 3-4 വിസിൽ അതിൻ്റെ വെയിറ്റ് ഇടാം. വെയിറ്റ് ഇട്ടിട്ട് ഒരു 3-4 വിസിൽ വരുന്നവരെ നമുക്ക് അതൊന്ന് വേകട്ടെ. വേകുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത ഇത് കടുകൊക്കെ താളിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇതുണ്ട്, അതെല്ലാം ഞാൻ സെറ്റ് ചെയ്തിട്ട് ഞാൻ വരാം. അതുവരെ അത് അവിടെ ഇരുന്ന് വേകട്ടെ. ഇതിനായിട്ട് ഞാൻ ചുമന്നുള്ളി, കുറച്ച് ചുമന്നുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു തേങ്ങാക്കൊത്ത് 2-3 കഷ്ണം പുളി എടുത്തിട്ട് ആ തേങ്ങാക്കൊത്ത് വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു കുറച്ച് വെളുത്തുള്ളി ചതച്ചതുണ്ട്. പിന്നെ കറിവേപ്പില, ആവശ്യത്തിന് കറിവേപ്പിലയുണ്ട്. ഇത് വെളിച്ചെണ്ണയിലാണ് ഞാൻ ഇതും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിന് വേണ്ടിയിട്ടിടാനുള്ള കുറച്ച് പൊടികളുണ്ട്. മുളക് പൊടി എല്ലാം മറ്റേതിനൊക്കെ ഇടുന്ന പോലെ തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടിയാണ്. ഒരിക്കലും മസാലപ്പൊടി ഇതിനകത്ത് ചേർക്കരുത്, പെരുംജീരകം വേണം ഇതിനകത്ത് ചേർക്കാൻ. പെരുംജീരകം, മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത്രയും സാധനമാണ് നമുക്ക് ഇതിനകത്ത് ഇനി ചേർക്കാനുള്ളത്. അപ്പോൾ അത് കുക്കറിൽ അതൊന്ന് വേകട്ടെ. വേകുമ്പോഴത്തേക്ക് നമുക്കിത് താളിച്ചിടണം.
ഇത് ഞാൻ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതോടൊപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും.